ഹായ് മക്കളെ, നമ്മുടെ ഈ വർഷത്തെ 10ാം ക്ലാസ് സോഷ്യൽ സയൻസിൽ ജോഗ്രഫിയുടെ പാർട്ടിയിൽ നിന്ന് മാപ്പ് മാർക്കിങ്ങിന്റെ ഒരു ക്വസ്റ്റ്യൻ ഉള്ളത് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ വർഷം നമുക്ക് ചോദിക്കാൻ ചാൻസ് ഉള്ള കംപ്ലീറ്റ് മാപ്പ് മാർക്കിങ്ങിന്റെ ക്വസ്റ്റ്യൻ ആണ് നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ ചെയ്യുന്ന കാര്യങ്ങൾ എത്രയേ ഉള്ളൂ. ഏതൊക്കെ മാപ്പ് മാർക്കിങ്ങിന് ചോദിക്കോ അതെല്ലാം ആദ്യം തന്നെ പറഞ്ഞിരുന്നു. രണ്ടാമതായിട്ട് ഒരു 3 മോഡൽ ക്വസ്റ്റ്യൻസ് നമ്മൾ ചെയ്യുന്നു. അതായത് ഈ സെക്ഷനെ ബേസ് ചെയ്തിട്ട് എങ്ങനെയൊക്കെ ചോദ്യങ്ങൾ ചോദിക്കാം, അതും നമ്മൾ ഇതിനോടൊപ്പം എന്ത് ചെയ്യുന്നു, കണക്ട് ചെയ്തിട്ട് ഡിസ്കസ് ചെയ്യുന്നു. ഓക്കെ, അപ്പൊ നമുക്ക് ഒട്ടും സമയം കളയാതെ നമ്മുടെ ചാപ്റ്ററിലോട്ട് പോകാം. രണ്ടാമത്തെ മൂന്നാമത്തെ ചാപ്റ്ററിൽ നിന്നാണ് നമ്മുടെ മാപ്പ് മാർക്കിങ്ങിന്റെ ചോദ്യം വരുന്നത്. രണ്ടാമത്തെ chapter climatic regions and climate change, കാലാവസ്ഥാ മാറ്റവും കാലാവസ്ഥാ മേഖലകളും കാലാവസ്ഥാ മാറ്റവും. അപ്പൊ അതിൽ ഏറ്റവും ആദ്യം നോക്കേണ്ടത് മൺസൂൺ ക്ലൈമറ്റിക് റീജിയനെ കുറിച്ചിട്ടാണ്. Monsoon climatic region. അപ്പോൾ മൺസൂൺ ക്ലൈമറ്റിക് റീജിയൻ ഏതൊക്കെ സ്ഥലങ്ങളിലാണെന്നുള്ളത് കറക്റ്റ് ആയിട്ട് നമ്മുടെ മാപ്പിൽ അവിടെ ഷെയ്ഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നോക്കി, ദാ ഈ ഒരു റീജിയൻ ഒക്കെ കറക്റ്റ് ആയിട്ടൊന്ന് നോക്കി വെച്ചോട്ടെ ഏതൊക്കെ സ്ഥലങ്ങളിലാണെന്നുള്ളത്. ചിലപ്പോൾ എക്സാമിന് നമ്മളോട് ചോദിക്കും മൺസൂൺ ക്ലൈമറ്റിക് റീജിയനെ ഡയറക്റ്റ് ആയിട്ടായിരിക്കുള്ളൂ തരുന്നത്, മാപ്പിൽ മാർക്ക് ചെയ്യാൻ പറഞ്ഞിട്ട്. ഓക്കെ, മൺസൂൺ കാലാവസ്ഥ മേഖല. അപ്പൊ ഏതൊക്കെ സ്ഥലങ്ങളിലാണെന്നുള്ളത് കറക്റ്റ് ആയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ആ കിട്ടുന്ന ആ ഒരു വേൾഡ് മാപ്പിൽ നമ്മൾ ഷെയ്ഡ് ചെയ്യണം. ഓക്കെ, ഇനി അതേപോലെ തന്നെ ചിലപ്പോ ഈ മൺസൂൺ ക്ലൈമറ്റിക് റീജിയന് പകരം ചിലപ്പോ നമ്മുടെ CBSE ലെവലിലൊക്കെ ചോദിക്കുന്ന പോലെ ചിലപ്പോൾ ഹിന്റ് ആയിരിക്കുള്ളൂ തരുന്നത്. ഇന്നത്തെ ക്ലാസ്സിന്റെ ലാസ്റ്റ് മോഡൽ ക്വസ്റ്റ്യൻസ് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ ക്വസ്റ്റ്യൻസ് നോക്കി കഴിയുമ്പോൾ മനസ്സിലാകും എങ്ങനെയാണ് ഹിന്റ് ബേസ് ചെയ്തിട്ട് ആൻസറിലോട്ട് എത്തുന്നത്. അതായത് ഡയറക്റ്റ് ഇപ്പൊ മൺസൂൺ കാലാവസ്ഥ മേഖല എന്ന് പറയാതെ എത്ര ഡിഗ്രിയിൽ സിറ്റുവേറ്റ് ചെയ്യുന്നു അല്ലെങ്കിൽ എവിടെ സ്ഥിതി ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് ആ ഒരു സ്ഥലം നമ്മൾ ഐഡന്റിഫൈ ചെയ്യലാണ് ഇൻഡയറക്റ്റ് ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. അങ്ങനത്തെ ക്വസ്റ്റ്യൻ എല്ലാം നമ്മുടെ ക്ലാസ്സിന്റെ ലാസ്റ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അവിടെ എത്തുമ്പോൾ നോക്കാം കേട്ടോ. അപ്പോൾ മൺസൂൺ കാലാവസ്ഥ മേഖല ഏതൊക്കെ സെക്ഷനിലാണെന്ന് മനസ്സിലായല്ലോ. ഏറ്റവും സെൻട്രലായിട്ടുള്ള, that means നമ്മുടെ ഇക്വേറ്റർ കടന്നു പോകുന്ന ആ ഒരു റീജിയനോട് അടുത്ത് ഒന്ന് നോക്കിയിരുന്നാൽ മതി ഏതൊക്കെ സ്ഥലങ്ങളാണ് ഷെയ്ഡ് ചെയ്യുന്നത് എന്നുള്ളത്. ഒറ്റയടിക്ക് ഇത് മാർക്ക് ചെയ്ത് പഠിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണെന്നൊക്കെ തോന്നും. ഒരു 4ഓ 5ഓ വേൾഡ് മാപ്പിന്റെ കോപ്പി എടുത്ത് വെച്ചിട്ട് അതിൽ മാർക്ക് ചെയ്ത് പഠിക്കുകയാണെങ്കിൽ ഇതൊക്കെ സിമ്പിൾ ആയിട്ട് മാറും കേട്ടോ. ഓക്കെ, അപ്പൊ ടൈം കളയാതെ രണ്ടാമത്തേൽ പോകുന്നു. സാവന്ന ക്ലൈമറ്റിക് റീജിയൻ. സാവന്ന നമ്മുടെ പരീക്ഷയ്ക്ക് ചോദിച്ചത് എല്ലാവർക്കും ഓർമ്മയുണ്ടാവും ഫസ്റ്റ് ടേമിൽ. ഓർത്തു നോക്കി, ഈ പറഞ്ഞ ലാനോസ്, അതേപോലെ തന്നെ ക്യാമ്പോസ്, പിന്നെ ഇവിടെയുള്ള ഓസ്ട്രേലിയ, പിന്നെ സാവന്ന ഏതൊക്കെ സെക്ഷനിലാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും സെക്ഷനിലാണ് നമ്മുടെ സാവന്ന ക്ലൈമറ്റിക് റീജിയൻ അവിടെ വരുന്നത്, സാവന്ന കാലാവസ്ഥാ മേഖല. ഓക്കെ, ഈ ലാനോസും അതേപോലെ തന്നെ ക്യാമ്പോസും ഒന്ന് നോക്കിയിരുന്നു, നമ്മുടെ സൗത്ത് അമേരിക്കയുടെ ആ ഒരു ഭാഗത്തായിട്ടാണെന്ന് ഓർത്തിരുന്നാൽ മതി. ഓക്കെ, രണ്ട് പ്രാവശ്യം മാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ സിമ്പിൾ ആയിട്ട് മാറൂട്ട് എന്തായാലും. അപ്പോൾ മെയിൻ ആയിട്ട് സാവന്ന എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഓർത്തിരിക്കേണ്ടത് ഈ ഒരു റീജിയൻ ആണെന്നും കൂടെ അറിഞ്ഞിരുന്നേക്കുക. ഓക്കെ, അപ്പൊ കഴിഞ്ഞു സാവന്ന. ഇനി അടുത്തതാണ് ഉഷ്ണ മരുഭൂമികൾ അഥവാ ഹോട്ട് ഡെസേർട്ട്. ഒരുപാട് ക്വസ്റ്റ്യൻ ഇതിന്റെ ഉള്ളിൽ നിന്ന് ചോദിക്കാം. ഓക്കെ, ഏറ്റവും കൂടുതൽ എക്സാമിന് ചാൻസ് ഉള്ളത് ദാ ആറ്റക്കാമ, ദാ സൗത്ത് അമേരിക്കയുടെ ഇങ്ങേയറ്റത്തായിട്ട് നോക്കിയാൽ കാണാൻ പറ്റും. പിന്നെ അതേപോലെ തന്നെ സഹാറ ഡെസേർട്ട്, പിന്നെ അതേപോലെ തന്നെ എന്താ നമീബ്, അതേപോലെ തന്നെ കൽഹാരി, ഓസ്ട്രേലിയൻ ഡെസേർട്ട് നോക്കിയിരുന്നേക്കുക കേട്ടോ. പിന്നെ അറേബ്യൻ ഡെസേർട്ട്, ഇത്രയും കാര്യങ്ങൾ നോക്കിയിരുന്നേക്കുക. ഓക്കെ, അപ്പൊ ഏതൊക്കെ ഡെസേർട്ട് ആണെന്നുള്ളത് പ്രത്യേകിച്ച് എന്ത് ചെയ്യും, എടുത്ത് ചോദിക്കും. ഓക്കെ, ബാക്കി നമുക്ക് ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് നോക്കാം. ഇപ്പൊ ഒരു ഐഡിയ മെയിൻ ആയിട്ട് ഉണ്ടാക്കിയിരുന്നാൽ മതി കേട്ടോ. അപ്പോ ഏതൊക്കെ സ്ഥലത്താ ഇത്? ആറ്റക്കാമ ഇമ്പോർട്ടന്റ് ആയിട്ട് നോക്കണം, കൽഹാരി, നമീബ്, പിന്നെ അതേപോലെ തന്നെ സഹാറ ഡെസേർട്ട് നോക്കിയേക്കണം. ഓക്കെ, കഴിഞ്ഞു. അടുത്തത് മെഡിറ്ററേനിയൻ ക്ലൈമറ്റിക് റീജിയൻ. കുറച്ച് ഭാഗങ്ങളിലേ ഉള്ളൂ. എവിടേക്കാ? ദാ ഈ ഒരു ലൈൻ ഇങ്ങനെ കണക്ട് ചെയ്ത് ഓർത്തിരുന്നാൽ മതി. ദാ ഇവിടെ നോർത്ത് അമേരിക്കയുടെ ഇങ്ങനെ കുറച്ച് ഭാഗങ്ങളുണ്ട്. നമ്മുടെ യൂറോപ്പിന്റെ ഈ ഒരു ഭാഗത്താണ് ഇത് മെയിൻ ആയിട്ടുള്ളത്. പിന്നെ ദാ ഇവിടെയും അതേപോലെ ഈ ഒരു സെക്ഷനിലും കുറച്ച് ഷെയ്ഡ് ചെയ്തേക്കുന്ന കാണാൻ പറ്റും. ഇവിടെയാണ് മെഡിറ്ററേനിയൻ കാലാവസ്ഥാ മേഖല സ്ഥിതി ചെയ്യുന്നത്. എക്സാമിന് ഡയറക്റ്റ് ആയിട്ട് തന്നെ ചോദിക്കും മെഡിറ്ററേനിയൻ കാലാവസ്ഥാ മേഖല. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്ത്യയുടെ തൊട്ട് മുകളിൽ കൂടിയല്ല 23.5 ഡിഗ്രി വടക്ക് പോയേക്കുന്നത്. അപ്പോൾ ഈ 23.5-ന്റെ കുറച്ച് മുകളിൽ ഈ ലെഫ്റ്റിലേക്ക് നീങ്ങി കുറച്ച് മുകളിലായിട്ട് ദാ ഈ ഒരു സെക്ഷനിലാണ് ഓർത്തിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മെഡിറ്ററേനിയൻ അങ്ങനെ കണക്ട് ചെയ്തിടാൻ പറ്റും. അങ്ങനെ നമ്മുടെ മൈൻഡിൽ നമുക്കൊരു ഐഡിയ വേണം, ഏതൊക്കെ എങ്ങനെയൊക്കെയാണ് ചോദിക്കുന്നത് അല്ലെങ്കിൽ എവിടെയൊക്കെയാണ് വരുന്നത് എന്നുള്ളത്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു വേൾഡ് മാപ്പ് എടുത്ത് വെച്ചിട്ട് രണ്ട് പ്രാവശ്യം നമ്മളൊന്ന് മാർക്ക് ചെയ്ത് പഠിച്ചാൽ സിമ്പിൾ ആയിട്ട് നമുക്ക് എന്ത് ചെയ്യും, കിട്ടും. ആദ്യത്തെ പ്രാവശ്യം നമുക്ക് കാണുന്ന ആ ഒരു എന്താ ഒരു ഭീകരതയൊന്നും പിന്നെ നമ്മൾ രണ്ട് പ്രാവശ്യം ചെയ്തിട്ട് ഇത് കാണുമ്പോൾ എന്ത് ചെയ്യൂല, ഉണ്ടാവില്ല. പിന്നെ ഭയങ്കര സിമ്പിൾ ആയിരിക്കും എന്തായാലും. ഓക്കെ, ഇനി അടുത്തത് ടെമ്പറേറ്റ് ഗ്രാസ് ലാൻഡ്. ഓക്കെ, മിതോഷ്ണ പുൽമേടുകൾ എന്ന് പറയും. ഇതിൽ ഏറ്റവും കൂടുതൽ ചോദിക്കാൻ ചാൻസ് ഉള്ളത് ദാ ഈ പ്രയറീസ് നോർത്ത് അമേരിക്കയിലെ, പിന്നെ അതേപോലെ തന്നെ സ്റ്റെപ്പീസ്. ഓക്കെ, സ്റ്റെപ്പി എന്ന് പറയും. പിന്നെ വെൽഡ് പാമ്പസ് നോക്കിയിരുന്നേക്കണം. പിന്നെ ഓസ്ട്രേലിയയിലുള്ള ഡൗൺസ്. ഇതൊക്കെ നമ്മൾ നമ്മുടെ ഈ ഒരു ചാപ്റ്ററിൽ ഒരു ടേബിൾ ആയിട്ട് നമ്മൾ പഠിച്ചു വെച്ചിട്ടുണ്ട്. പാമ്പസ്, വെൽഡ്, ഓസ്ട്രേലിയയിൽ അവിടെ ഡൗൺസ്, പിന്നെ സ്റ്റെപ്പീസ് എന്നൊക്കെയാണ് ഈ പറഞ്ഞ ടെമ്പറേറ്റ് ഗ്രാസ് ലാൻഡ് അറിയപ്പെടുന്നത്. അപ്പോ ഈ പറഞ്ഞ പേരുകൾ ഇതൊക്കെ എവിടെയാണ് എന്നുള്ളത് കറക്റ്റ് ഒരു ഐഡിയ ഉണ്ടാക്കി വെച്ചേക്കണം കേട്ടോ. അപ്പോ സ്റ്റെപ്പീസ്, പിന്നെ അതേപോലെ തന്നെ വെൽഡ്, പിന്നെ അതേപോലെ പാമ്പസ്, ഡൗൺസ്, ഇതൊക്കെ കറക്റ്റ് ആയിട്ട് നോക്കിയേക്കാം, പ്രയറീസ്. ഓക്കെ, അപ്പോ പരീക്ഷയ്ക്ക് ഇത് ചിലപ്പോൾ ഏതെങ്കിലും ഒരു സ്ഥലം മാർക്ക് ചെയ്യാൻ പറഞ്ഞിട്ടായിരിക്കുള്ളൂ ഇതിൽ നിന്ന് ചോദിക്കുന്നത്. മിതോഷ്ണ പുൽമേടുകൾ അതല്ലെങ്കിൽ temperate grass land full mark ചെയ്യാൻ പറഞ്ഞ് ചോദിക്കാൻ ചാൻസ് കുറവാണ്. കൂടുതലും ഇതിന്റെ ഉള്ളിൽ നിന്നുള്ള ചില സ്ഥലങ്ങൾ പറഞ്ഞിട്ടായിരിക്കുള്ളൂ നമ്മളോട് എന്ത് ചെയ്യാൻ പറയുന്നത്, മാപ്പിൽ മാർക്ക് ചെയ്യാനായിട്ട് പറയുന്നത്. ഓക്കെ, ഇനി അതിനുശേഷം ടൈഗ റീജിയൻ. ഓക്കെ, ഈ ഒരു ചാപ്റ്ററിൽ ഏകദേശം ഇത്രയും ടോപ്പിക്കുകളാണ് നമുക്കുള്ളത്. അപ്പൊ ടൈഗ റീജിയൻ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ടൈഗ റീജിയൻ ഒക്കെ ഡയറക്റ്റ് ആയിട്ട് മാപ്പിൽ മാർക്ക് ചെയ്യാൻ പറഞ്ഞിട്ടായിരിക്കുള്ളൂ ചോദിക്കുന്നത്. കാരണം എന്താണെന്നറിയോ, ടൈഗ റീജിയനിൽ പ്രത്യേകിച്ച് ഇന്ന സ്ഥലം എടുത്ത് പറയാനില്ല. അതാ ഇവിടെ ഏകദേശം ഒരു മീനിന്റെ ഷേപ്പിൽ കിടക്കുന്ന ഈ ഒരു റീജിയൻ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ദാ ഏകദേശം ഇവിടെയായിട്ട്. അപ്പോ ഈ ഒരു ലൈൻ അല്ലെങ്കിൽ ഈ ഒരു ഡയറക്ഷൻ എന്ന് ഓർത്തിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ടൈഗ റീജിയൻ എന്തായാലും കിട്ടും. ഓക്കെ, അപ്പോ ഒരു മാപ്പിന്റെ അകത്ത് ഏകദേശം നമ്മുടെ ഏറ്റവും മുകളിലുള്ള 66 ഡിഗ്രി നോർത്തിനോട് തൊട്ട് താഴെയുള്ളതാണ് ടൈഗ. അതിന്റെ മുകളിലേക്ക് ആരായിരിക്കും? അതിന്റെ മുകളിലേക്കുള്ളത് നമ്മൾ തേർഡ് ചാപ്റ്ററിലാണ് പഠിക്കുന്നത്, ടൺട്ര റീജിയൻ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അത് അതിന്റെ മുകളിലായിരിക്കുള്ളൂ വരുന്നത്. ഓക്കെ, സോ ഇത്രയും കാര്യങ്ങൾ കറക്റ്റ് ആയിട്ട് നോക്കിയിരുന്നേ കേട്ടോ. ഇപ്പൊ ഏകദേശം ഒരു ഐഡിയ എല്ലാ സ്ഥലങ്ങളെ കുറിച്ചിട്ടുണ്ടാകും. ഇനി നിങ്ങൾ ആ ഒരു മാപ്പിന്റെ കോപ്പിയിൽ സ്വയം ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. വർക്കൗട്ട് ചെയ്യാനുള്ള ക്വസ്റ്റൻ ഒക്കെ ഞാൻ ഇടയ്ക്ക് പറഞ്ഞതുപോലെ ലാസ്റ്റ് എന്ത് ചെയ്യാം, അവിടെ കാണിച്ചു തരാം. ഓക്കെ, സോ ടൈഗ മേഖല കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു ചാപ്റ്ററിൽ പഠിച്ച മാപ്പുകൾ ഏതൊക്കെയായിരുന്നു? ഒരൊറ്റ പ്രാവശ്യം കൂടെ ഓടിച്ചു വരാം. ഏറ്റവും ആദ്യം നമ്മൾ പഠിച്ചത് നമ്മുടെ മൺസൂൺ ക്ലൈമറ്റിക് റീജിയൻ. ഓക്കെ, രണ്ടാമതായിട്ട് പഠിച്ചത് സാവന്ന. സാവന്നയിൽ ഈ പറഞ്ഞ സെക്ഷൻസ് കറക്റ്റ് ആയിട്ട് നോക്കിക്കോളൂ കേട്ടോ. സാവന്ന, ക്യാമ്പോസ്, ലാനൂസ്, പിന്നെ അതേപോലെ തന്നെ ഓസ്ട്രേലിയ. പിന്നെ സാവന്ന കഴിഞ്ഞു ഹോട്ട് ഡെസേർട്ടിൽ ആറ്റക്കാമ വളരെ വളരെ important, Namib, Kalahari, Sahara desert, Australian desert correct ആയിട്ട് നോക്കിക്കോളണം കേട്ടോ. ഇനി അതിനുശേഷം മെഡിറ്ററേനിയൻ ക്ലൈമറ്റിക് റീജിയൻ, അത് ഡയറക്റ്റ് സ്ഥലമേ പറയുള്ളൂ. ചോദിക്കുകയാണെങ്കിൽ ഏകദേശം ഈ ഒരു സ്ഥലത്തായിട്ട് നമ്മൾ മാർക്ക് ചെയ്തിരുന്നാൽ മതി. ഓക്കെ, ഇനി അതിനുശേഷം അടുത്തത് ടെമ്പറേറ്റ് ഗ്രാസ് ലാൻഡ്. ടെമ്പറേറ്റ് ഗ്രാസ് ലാൻഡിലെ സ്ഥലങ്ങളായിരിക്കുള്ളൂ ചോദിക്കുന്നത്. ഫുൾ ആയിട്ട് മാർക്ക് ചെയ്യാൻ പറയുന്നതിനേക്കാൾ കൂടുതൽ കറക്റ്റ് പോയിന്റ് ഔട്ട് ചെയ്ത് പറയും, ഇന്ന സംഗതി മാർക്ക് ചെയ്യാൻ പറഞ്ഞിട്ട്. Prairies, steppes, pampas, veld, downs ഈ പറഞ്ഞ സ്ഥലങ്ങളായിരിക്കും. ഇനി ടൈഗ റീജിയനിലാണെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് റീജിയൻ മാർക്ക് ചെയ്യാൻ പറഞ്ഞിട്ടേ ചോദിക്കുകയുള്ളൂ. ആ ഒരു ഫുൾ റീജിയൻ മാർക്ക് ചെയ്യാൻ പറഞ്ഞിട്ടേ ചോദിക്കുകയുള്ളൂ. അപ്പൊ ഏറ്റവും മുകളിൽ ആ 66 ഡിഗ്രി നോർത്തിന്റെ താഴെയായിട്ട് ഏകദേശം ഒരു ഐഡിയ വെച്ചിട്ട് ദാ ഈ ഒരു സ്ഥലത്ത് എന്ത് ചെയ്താൽ മതി, നമ്മൾ മാർക്ക് ചെയ്തിരുന്നാൽ മതി. ഇപ്പൊ ഏകദേശം ഒരു ഐഡിയ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും എന്ത് ചെയ്തിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ട്. നമുക്ക് തൊട്ടടുത്ത ചാപ്റ്ററിലോട്ട് പോകാം. അതാണ് മൂന്നാമത്തെ chapter, from the rainy forest to the land of permafrost. മഴക്കാടുകളിൽ നിന്നും മഞ്ഞുരുകാത്ത നാട്ടിലേക്ക്. അവിടെ ആകെ രണ്ടുപേരെ പഠിക്കാനുള്ളൂ. ആരൊക്കെയായിരുന്നു ഒന്ന് ഓർത്തു നോക്കി. യെസ്, ഇക്വറ്റോറിയൽ ക്ലൈമറ്റിക് റീജിയനും ടൺട്ര റീജിയനും. അപ്പൊ ഏറ്റവും സെന്ററിലുള്ളതും പിന്നെ ഏറ്റവും മുകളിലുള്ളതുമായിട്ടുള്ള രണ്ട് റീജിയൻ. അപ്പോൾ ഇക്വറ്റോറിയൽ ക്ലൈമറ്റിക് റീജിയനെ പറ്റി ചോദിക്കുമ്പോൾ ഇക്വേറ്റർ കടന്നു പോകുന്ന സ്ഥലത്ത് ഏറ്റവും, അതായത് നമ്മുടെ ഇന്ത്യയുടെ തൊട്ട് താഴെയുള്ള പോർഷൻ നോക്കിയിരുന്നാൽ മതി. അപ്പോൾ അവിടെ നിന്ന് നേരെ അടിയിലോട്ടുള്ള പോർഷനാണ് നോക്കിയാൽ മതി. ദാ ഇവിടെയായിട്ടല്ലേ നമ്മുടെ ഇന്ത്യ കിടക്കുന്നത്, അതിന്റെ തൊട്ട് താഴെയുള്ള ആ ഒരു സ്ഥലങ്ങൾ. അപ്പോൾ അവിടെ നോക്കിയേക്കുക. അതാ നോക്കി, Amazon basin, Central Africa, South East Asia, ഈ ഒരു റീജിയനിലാണ് എന്തുള്ളത്, ഇക്വറ്റോറിയൽ ക്ലൈമറ്റിക് റീജിയൻ ഉള്ളത്. അപ്പൊ ഇക്വറ്റോറിയൽ ക്ലൈമറ്റിക് റീജിയൻ ഫുൾ ആയിട്ട് മാർക്ക് ചെയ്യാൻ പറഞ്ഞാലും പണിയൊന്നുമില്ല. ഏകദേശം ഈ സെന്ററിൽ ഈ ഒരു ലൈൻ കടന്നു പോകുന്ന, ഇക്വേറ്റർ കടന്നു പോകുന്ന സ്ഥലം നോക്കിയാൽ മതി. അവിടെയുള്ള ഭാഗങ്ങൾ ഷെയ്ഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം എന്തായി, ഇക്വറ്റോറിയൽ ക്ലൈമറ്റിക് റീജിയന്റെ ഈ പറഞ്ഞ മാപ്പ് മാർക്കിംഗിലെ സെക്ഷൻ അവിടെ ഫുള്ള് കഴിഞ്ഞു. ഓക്കെ, ഇനി മധ്യരേഖ കാലാവസ്ഥ മേഖല എന്ന് മലയാളത്തിൽ പറയും. ആമസോൺ തടം, മധ്യ ആഫ്രിക്ക, തെക്ക് കിഴക്കൻ ഏഷ്യ, അത്രയും കാര്യങ്ങളേ ഉള്ളേ. അപ്പോൾ ഏതൊക്കെ സ്ഥലങ്ങളാണ് എന്നുള്ളത് നോക്കി വെച്ചേക്കുക. അടുത്തതാണ് ഏറ്റവും ലാസ്റ്റ് നമ്മുടെ മാപ്പ് മാർക്കിംഗിലുള്ള ടൺട്ര റീജിയൻ എന്ന് പറയും. Tundra region. Okay, അപ്പോൾ അതിൽ പഠിക്കാനായിട്ടെന്ന് പറയുമ്പോൾ ഏകദേശം ഏറ്റവും മുകളിൽ 66 ഡിഗ്രി കഴിഞ്ഞ് അതിന്റെ മുകളിലുള്ള എല്ലാ സ്ഥലങ്ങളും ഷെയ്ഡ് ചെയ്യുക. ഓക്കെ, അതിന്റെ മുകളിലുള്ള എല്ലാ സ്ഥലങ്ങളും, that means ദാ ഏകദേശം ഇവിടെ ആയിട്ടാണ് എന്ത് വരുന്നത്, ടൈഗ റീജിയൻ മീൻസ് 66 ഡിഗ്രി നോർത്ത് വരുന്നത്. അതിന്റെ മുകളിലോട്ടുള്ള പിക്ചർ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും എല്ലാ സെക്ഷനും പക്കയായിട്ട് അവിടെ ഷെയ്ഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നോക്കി ഏതൊക്കെയാ, Alaska, നോർത്ത് കാനഡ, പിന്നെ ഇവിടെ കാണുന്ന ഗ്രീൻലാൻഡ്, സൈബീരിയ, പിന്നെ ഇവിടെ ഐസ്ലൻഡിന്റെ കുറച്ച് ഭാഗങ്ങൾ ഇപ്പുറം കാണാൻ പറ്റും കേട്ടോ. ഓക്കെ, അപ്പൊ ഏകദേശം അത്രയും സെക്ഷനിലാണ് നമ്മുടെ ടൺട്ര റീജിയൻ ഉള്ളത്. ചുരുക്കി പറഞ്ഞാൽ 66.5 ഡിഗ്രിയുടെ മുകളിലുള്ള എല്ലാ സെക്ഷനും എന്ത് ചെയ്യുക, മാർക്ക് ചെയ്തേക്കുക. ഓക്കെ, അപ്പോ ഏകദേശം നമ്മുടെ മാപ്പ് മാർക്കിങ്ങിന്റെ സെക്ഷൻ ഫുൾ എന്ത് ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. ഒന്നും കൂടെ മലയാളത്തിലും കൂടെ നോക്കിയേക്കാം. അലാസ്ക, വടക്കൻ കാനഡ, പിന്നെ അവിടെ ഗ്രീൻലാൻഡ്, സൈബീരിയ, ഏകദേശം ഈ ഒരു റീജിയൺ ആണ് എന്ന് എന്ത് ചെയ്താൽ മതി, ഓർത്തിരുന്നാൽ മതി. ഓക്കെ, സോ നമുക്ക് ഒട്ടും ടൈം കളയാതെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. മോഡൽ ക്വസ്റ്റ്യൻസ് എങ്ങനെയൊക്കെയാണെന്നുള്ളത്. ഇത് ഞാനുണ്ടല്ലോ ഡയറക്റ്റ് ആയിട്ടുള്ള സെക്ഷൻ എടുത്തിട്ടില്ല. ഡയറക്റ്റ് ആയിട്ടുള്ളത് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും ഇപ്പൊ കിട്ടും. That means savanna mark ചെയ്യൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് എന്ത് ചെയ്യും, കിട്ടും. എന്തായാലും ടൈഗ റീജിയൻ മാർക്ക് ചെയ്യൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കിട്ടും. അപ്പോൾ അങ്ങനെ കിട്ടാത്ത ചോദ്യങ്ങളാണ് ഞാൻ എന്ത് ചെയ്തേക്കുന്നത്, പ്രത്യേകിച്ച് ഇങ്ങോട്ട് എടുത്തേക്കുന്നത്. അപ്പൊ ഏതൊക്കെയാണ് നോക്കാം കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് CBSE നമുക്ക് ഇങ്ങനത്തെ ഒരു ലെവലിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കാറുള്ളത്. ഡയറക്റ്റ് സ്ഥലം തരാതെ ഒരു ഹിന്റ് തന്നിട്ട് നമുക്ക് സ്ഥലം ഐഡന്റിഫൈ ചെയ്യാനായിട്ട് പറഞ്ഞ് ചോദിക്കും. അപ്പോൾ അങ്ങനെ ചോദിക്കുമ്പോൾ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റണം. അപ്പൊ രണ്ട് കാര്യത്തിലെ ടാസ്ക് ഉണ്ട്. ഒന്ന്, മാപ്പിൽ മാർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ മാർക്ക് ചെയ്യാനും അറിയണം, അതേപോലെ തന്നെ സ്ഥലങ്ങൾ ഐഡന്റിഫൈ ചെയ്യാനായിട്ടും പറ്റണം. സോ ആ ഒരു ലെവലിലുള്ള ചോദ്യമാണ്. ഒന്ന്, the hot desert located in India. അപ്പൊ ചിന്തിക്കും, എടാ നമ്മളിതിൽ പഠിച്ചിട്ടില്ലല്ലോ ഇങ്ങനത്തെ ഒരു സാധനം. Hot desert located in India നമ്മൾ 9ാം ക്ലാസ്സിലൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, അതിനെക്കുറിച്ച് പഠിച്ചിട്ടുണ്ട്. ഒരു കോമൺ ഐഡിയ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്കത് കിട്ടും. ഇന്ത്യയിലുള്ള ഡെസേർട്ട് ഏതാ? നമ്മൾ ആകെ പഠിച്ചേക്കുന്ന ഇന്ത്യയിലുള്ള ഒരു ഡെസേർട്ട് എന്ന് പറയുന്നത് ഏതാ? ഈ പറയുന്ന താർ ഡെസേർട്ട് ആണ് കേട്ടോ. ഏതാ? ഈ പറയുന്ന താർ ഡെസേർട്ട്, താർ ഡെസേർട്ട്. ഓക്കെ, അപ്പൊ ഒന്നാമത്തത് കിട്ടി താർ ഡെസേർട്ട്. രണ്ട്, the climatic region located between the latitudes of 55 and 70 in the northern hemisphere. Okay, അത് മലയാളത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉത്തരാർദ്ധഗോളത്തിൽ 55 ഡിഗ്രി മുതൽ 70 ഡിഗ്രി വരെ അക്ഷാംശങ്ങൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന കാലാവസ്ഥാ മേഖല ഏതാണെന്നുള്ളത്. അപ്പോൾ നമ്മൾ ആ ഒരു സെക്ഷൻ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് കിട്ടുള്ളൂ. ഞാൻ മാപ്പിൽ കറക്റ്റ് ആയിട്ട് മാർക്ക് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. ചോദിക്കാൻ ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ളതാണ്. റീജിയൻ ആണ് നമ്മുടെ ടൈഗ റീജിയൻ എന്ന് പറയുന്നത്. ഏതാ? ടൈഗ റീജിയൻ എന്ന് പറയുന്നത്. മൂന്ന്, the tropical grassland in Africa. The tropical grassland in Africa ഏതായിരിക്കും? Tropical grassland in Africa. ആ ഒരു പിക്ചർ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, മാപ്പ് കാണിച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും കിട്ടും. അപ്പോൾ tropical grassland in Africa അതാണ് സാവന്ന. ഏതാ? സാവന്ന. ഇനി D option, the hot desert located in South America. South അമേരിക്കയിൽ കാണുന്ന ഹോട്ട് ഡെസേർട്ട് ഏതാ? സൗത്ത് അമേരിക്കയിൽ കാണുന്ന ആ ഒരു ഹോട്ട് ഡെസേർട്ട്. ഹോട്ട് ഡെസേർട്ടിന്റെ പിക്ചർ എടുത്തിട്ട് ഒരെണ്ണം എന്ത് ചെയ്യുക, ജസ്റ്റ് കാണിച്ചു തരാം. Okay, the hot desert South America. South അമേരിക്കയിൽ കാണുന്ന ഹോട്ട് ഡെസേർട്ട് ചോദിച്ചാൽ ഏതാ പറയണ്ടേ? ആറ്റക്കാമ. കണ്ടല്ലോ. സോ ഇതേപോലെ ആറ്റക്കാമ എന്ന് ഡയറക്റ്റ് തരാതെ ഒന്ന് ട്വിസ്റ്റ് ചെയ്തിട്ടായിരിക്കുള്ളൂ എന്ത് ചെയ്യുന്നത്, ക്വസ്റ്റ്യൻ നമ്മളോട് ചോദിക്കുന്നത്. ഓക്കെ, അപ്പോ ഇങ്ങനെയൊക്കെ ചോദിച്ചാലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റണം, നമുക്ക് അവിടെ ആൻസർ എഴുതാനായിട്ട് പറ്റണം. ഓക്കെ, ആൻസർ എഴുതാനായിട്ട് പറ്റണം. ഓക്കെ, ഇപ്പോ എങ്ങനെ ചോദ്യം ഇൻഡയറക്റ്റ് ആയിട്ട് ചോദിക്കുന്നു മനസ്സിലായല്ലോ. ചിലപ്പോൾ ഡയറക്റ്റ് ആയിട്ട് തന്നെ ആയിരിക്കും നമ്മളോട് ചോദിക്കുന്നത്. ഇതുവരെ ഡയറക്റ്റ് ആയിട്ട് ചോദിച്ചിട്ടുള്ളൂ, ഇനി എങ്ങാനും ഇൻഡയറക്റ്റ് ആയിട്ട് ചോദിച്ചാലോ കിട്ടണമല്ലോ. സോ അതുകൊണ്ടാണ് ഒന്ന് ട്വിസ്റ്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ എന്ത് ചെയ്തത്, പറഞ്ഞു തന്നത്. ഓക്കെ, സോ ആൻസർ എല്ലാം അവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ മലയാളമാണ് കൊടുത്തേക്കുന്നത്. തെക്കേ അമേരിക്കയിൽ സ്ഥിതി ചെയ്യുന്ന ഉഷ്ണമരുഭൂമി. ഓക്കെ, പിന്നെ അതേപോലെ ആഫ്രിക്കയിലെ ഉഷ്ണമേഖല പുൽമേട്, സാവന്ന, ടൈഗ, താർ മരുഭൂമി, ആറ്റക്കാമ എല്ലാം കറക്റ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ മാപ്പിൽ എങ്ങനെ ഈ സെക്ഷൻ മാർക്ക് ചെയ്യണം അതുകൂടെ ജസ്റ്റ് നമുക്ക് നോക്കിയേക്കാം. അപ്പോൾ ഒന്നാമതായിട്ട് പറഞ്ഞേക്കുന്നത് താർ മരുഭൂമിയാണ്. താർ മരുഭൂമി ഏകദേശം ഇന്ത്യയിലല്ലേ സ്ഥിതി ചെയ്യുന്നത്? ഇന്ത്യ എല്ലാവർക്കും അറിയാൻ പറ്റും, ഈ ഒരു റീജിയണിലായിട്ടാണ്. അപ്പോൾ ഇവിടെ എ എന്നിട്ടിട്ട് എഴുതിയേക്കാം എന്താ? Thar desert, Thar desert. Okay, ഏകദേശം ഇവിടെ ആയിട്ടാ. ഇനി രണ്ടാമതായിട്ട് നമ്മളോട് ചോദിച്ചിരുന്ന ഏതാ? 55 ഡിഗ്രി മുതൽ ടൈഗ, ടൈഗ റീജിയൻ അല്ലേ? ടൈഗ റീജിയൻ എന്ന് പറയുന്നത് ഏകദേശം ദാ ഇവിടെ മുതൽ ഇവിടം വരെ ഒരു ഫിഷിന്റെ ഒരു ഷേപ്പ് പോലെ കിടന്നിരുന്നതാ. അപ്പോൾ ഈ റീജിയൻ എന്ത് ചെയ്തിരുന്നാൽ മതി? അവിടെ ഷെയ്ഡ് ചെയ്തിരുന്നാൽ മതി. ഇവിടെ മാത്രമല്ല, കുറച്ച് ദാ ഈ ഒരു റീജിയനിലും കൂടെ എന്തുണ്ട്? നമ്മുടെ ടൈഗ റീജിയൻ അവിടെ കിടക്കുന്നുണ്ട്. ഈ ഒരു റീജിയനിലും കൂടെ കിടക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു റീജിയനും എന്ത് ചെയ്യുക? അതേപോലെ തന്നെ ഒന്ന് ഷെയ്ഡ് ചെയ്ത് കൊടുത്തേക്കുക. ഓക്കെ, ഇതാണ് നമ്മുടെ ബി ക്വസ്റ്റ്യൻ ആയിരുന്ന ഏതാ? ഈ പറയുന്ന ടൈഗ റീജിയൻ എന്ന് പറയുന്നത്. അപ്പോ എവിടെ എങ്ങനെയൊക്കെയാണെന്നൊരു ഐഡിയ കിട്ടിയിട്ടുണ്ടല്ലോ. ഓക്കെ, ഇനി മൂന്നാമതായിട്ട് ഇതിപ്പോ എക്സാക്ട് ഭയങ്കര ആക്യുറേറ്റ് ഒന്നുമല്ല, നമ്മുടെ മാപ്പിൽ കറക്റ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഏകദേശം നമുക്ക് ഇങ്ങനെ ഒരു മാപ്പ് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെ ചെയ്യണം എന്നുള്ളതാണ് പറയുന്നത് കേട്ടോ. അപ്പോ എ ക്വസ്റ്റ്യനും ആയിട്ടുണ്ട്, ബി ക്വസ്റ്റ്യനും ആയിട്ടുണ്ട്. ഇനി സി ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിച്ചിരുന്നത് ഏതാ? ഈ പറഞ്ഞ സാവന്നയായിരുന്നു, സാവന്ന. അപ്പോ സാവന്ന ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം ഈ ഒരു റീജിയണിലായിട്ടാണ് എന്ത് കിടക്കുന്നത്? നമ്മുടെ സാവന്ന കിടക്കുന്നതായിട്ട് കാണാൻ പറ്റുന്നത് ഏതോ ഈ ഒരു സ്ഥലത്ത്. ഓക്കെ, സോ ഇവിടെയാണ് എന്ത് വരയ്ക്കേണ്ടത്? നമ്മുടെ സാവന്ന റീജിയൻ വരയ്ക്കേണ്ടത്. സോ ഇതാണ് നമ്മുടെ സി. ഓക്കെ, ഇനി ഡി ഓപ്ഷൻ എല്ലാവർക്കും അറിയാം. ഡി ഓപ്ഷൻ ആയിട്ട് ചോദിച്ചിരുന്നത് ഏതാ? തെക്കേ അമേരിക്കയിൽ സ്ഥിതി ചെയ്യുന്ന ഉഷ്ണ മരുഭൂമി ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമ്മുടെ സൗത്ത് അമേരിക്ക എന്ന് പറയുന്നത് ദാ ഇവിടെയുള്ള ഈ ഒരു സ്ഥലമല്ലേ സൗത്ത് അമേരിക്ക. അപ്പോ ആറ്റക്കാമ നമ്മൾ കറക്റ്റ് ആയിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. ദാ ഈ ഒരു സ്ഥലത്തായിട്ടാണ് ആറ്റക്കാമ കിടക്കുന്നത്. സോ ഇവിടെ എന്ത് ചെയ്താൽ മതി? ഷെയ്ഡ് ചെയ്തിട്ട് സൈഡിൽ എഴുതി വെച്ചാൽ മതി. ഏതാ? ഈ പറഞ്ഞ ഡി ഓപ്ഷൻ ആറ്റക്കാമ എന്നുള്ളത്. ഓക്കെ, സോ ഇത്രയും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എത്ര മാർക്ക് കിട്ടുന്ന അറിയോ? അവിടെ 4 മാർക്ക് നമുക്ക് അവിടെ കിട്ടും. ഓക്കെ, അപ്പോൾ ഒട്ടും എഫേർട്ട് ഇല്ലാതെ നമുക്ക് എടുക്കാൻ പറ്റുന്ന ഒരു 4 മാർക്കിന്റെ സെക്ഷൻ ആണ് നമ്മൾ ഇപ്പൊ എന്ത് ചെയ്തത് അവിടെ കണ്ടിട്ട് പോയത്. ഓക്കെ, സോ ഇതുവരെ പറഞ്ഞ സെക്ഷൻസ് ഒക്കെ എല്ലാവർക്കും ക്ലിയർ ആയിരിക്കുള്ളൂ, വേറെ ഡൗട്ട് ഒന്നുമില്ല എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെയാണെങ്കിൽ തൊട്ടടുത്തൊരു ക്വസ്റ്റ്യനിലേക്ക് പോകും. ആ ഒരു ക്വസ്റ്റ്യനും കൂടെ ഞാൻ ചെയ്ത് കാണിച്ചു തരും. അത് കഴിഞ്ഞിട്ടൊരു ക്വസ്റ്റ്യനും കൂടെ തരും, അത് നിങ്ങൾക്ക് സ്വയം ചെയ്ത് നോക്കാനായിട്ടാണ്. ഓക്കെ, അപ്പോ സെക്കൻഡ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. സെക്കൻഡ് ക്വസ്റ്റ്യന്റെ ആൻസർ ഇവിടെ ഡയറക്റ്റ് കൊടുത്തിട്ടുണ്ട്. അതില് largest hot desert in the world, ലോകത്തിലെ ഏറ്റവും വലിയ ഉഷ്ണ മരുഭൂമി ഏതാ? Sahara desert. ഇനി the climatic region found along the coast of the Mediterranean Sea, climatic region found along the coast of Mediterranean Sea. അപ്പോ ഏത് ക്ലൈമറ്റിക് റീജിയൻ? ആ ഒരു പേരിൽ തന്നെയുണ്ട്, മെഡിറ്ററേനിയൻ ക്ലൈമറ്റിക് റീജിയൻ എന്നാണ് പറയേണ്ടത്.
The temperate grassland in Asia, temperate grassland in Asia, ഏഷ്യയുടെ തൊട്ട് മുകളിലായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത് എന്ത്? സ്റ്റെപ്പീസ് എന്ന് പറയുന്ന അല്ലെങ്കിൽ സ്റ്റെപ്പി എന്ന് പറയുന്ന ആ ഒരു പുൽമേട്. ഓക്കെ, ഏറ്റവും last the climatic region where the coniferous evergreen trees are found in abundance. അപ്പോ മലയാളത്തിൽ പറഞ്ഞാൽ സ്തൂപികാഗ്ര നിത്യഹരിത വൃക്ഷങ്ങൾ ധാരാളമായിട്ട് കാണപ്പെടുന്ന കാലാവസ്ഥാ മേഖല ഏതാന്ന് ചോദിച്ചാൽ ഏതാ? ഒറ്റ ആൻസറേ ഉള്ളൂ. നമ്മൾ ഏറ്റവും ആദ്യം പഠിച്ചിരുന്ന മാപ്പിൽ മാർക്ക് ചെയ്യാനായിട്ട് ഇമ്പോർട്ടന്റ് എന്ന് പറഞ്ഞിരുന്ന നമ്മുടെ ടൈഗ റീജിയൻ തന്നെയാണത്. ഓക്കെ, സോ ഈ പറഞ്ഞ സെക്ഷൻസും കൂടെ നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് മാപ്പിൽ മാർക്ക് ചെയ്തിട്ട് നോക്കാം. അപ്പോൾ ഏറ്റവും ആദ്യം നമുക്ക് മാർക്ക് ചെയ്യാനുള്ളത് നമ്മുടെ സഹാറ ഡെസേർട്ടാണ്. സഹാറ ഡെസേർട്ട് ഏകദേശം ഈ ഒരു റീജിയണിലായിട്ടാണ് വരുന്നത്. ഓക്കെ, ഈ ഒരു റീജിയണിലായിട്ടാണ് എന്ത് വരുന്നത്? എ ആൻസർ, that means നമ്മുടെ സഹാറ ഡെസേർട്ട് വരുന്നത്, സഹാറ ഡെസേർട്ട് വരുന്നത്. ഓക്കെ, ഇനി രണ്ടാമതായിട്ട് നമ്മുടെ മെഡിറ്ററേനിയൻ ക്ലൈമറ്റിക് റീജിയൻ. ഓക്കെ, അപ്പോൾ മെഡിറ്ററേനിയൻ ക്ലൈമറ്റിക് റീജിയൻ ഞാൻ കറക്റ്റ് നമ്മുടെ മാപ്പിൽ മാർക്ക് ചെയ്ത് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അത് ഫുള്ളായിട്ട് എന്ത് ചെയ്യണം, നോക്കണമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ മെഡിറ്ററേനിയൻ ക്ലൈമറ്റിക് റീജിയൻ. ഓക്കെ, ദാ ഇവിടെ നോക്കിയിരുന്നാൽ മതി. അതായത് നമ്മുടെ ഈ പറഞ്ഞ നോർത്ത് അമേരിക്കയുടെ ഈ ഒരു കുറച്ച് ഭാഗമുണ്ട്, അവിടെ നിന്ന് നേരെയുള്ളൊരു ഭാഗമുണ്ട്. സോ ഇവിടെ കാണുന്നതാണ് ഏത്? നമ്മുടെ മെഡിറ്ററേനിയൻ ക്ലൈമറ്റിക് റീജിയൻ. മാപ്പിൽ കറക്റ്റ് ആയിട്ട് എന്ത് ചെയ്യണം, അത് ഷെയ്ഡ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഫുൾ ആ ഒരു റീജിയൻ എങ്ങനെ വരുന്നു എന്നുള്ളത് കാണിച്ചു തന്നതാണ് കേട്ടോ. ഇനി അപ്പോൾ സഹാറ ഡെസേർട്ട് കഴിഞ്ഞു. പിന്നെ അതിനുശേഷം ദാ ഇവിടെയായിട്ട് ദാ ഈ ഒരു ഏരിയ, പിന്നെ ഇവിടെ നിന്ന് നേരെ പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവിടെയുള്ള ഈ ഒരു ഏരിയ. അപ്പോൾ ഈ ഒരു ഏരിയ ആണ് ഏതെന്ന് പറയുന്നത്? ദാ ഈ ഒരു സർക്കിൾ വരയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഇവിടെ ഉള്ള ഒരു ഏരിയ. അപ്പോൾ ദാ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ നമ്മൾ എന്ത് ചെയ്യുക, ഒരു കുഞ്ഞു ഡോട്ട്, അത് പരീക്ഷയ്ക്ക് വരയ്ക്കണം എന്നല്ല, ഏകദേശം ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം. അപ്പോൾ ഈ ഒരു സ്ഥലത്തുള്ളതാണ് നമ്മുടെ ബി ഓപ്ഷൻ ആയിട്ടുള്ള ഏതാ? മെഡിറ്ററേനിയൻ ക്ലൈമറ്റിക് റീജിയൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഭാഗത്തുണ്ട്, പിന്നെ ഏകദേശം ദാ ഈ കാണുന്ന ഒരു ഭാഗത്തുണ്ട്. അപ്പോൾ ഇതാണ് ഏതെന്ന് പറയുന്നത്? നമ്മുടെ മെഡിറ്ററേനിയൻ ക്ലൈമറ്റിക് റീജിയൻ എന്ന് പറയുന്നത്. ഇനി മൂന്നാമതായിട്ട് സ്റ്റെപ്പീസ്, നമ്മുടെ ഏഷ്യ, ഈ ഒരു ഭാഗമല്ലേ നമ്മുടെ ഏഷ്യ എന്നൊക്കെ പറയുന്നത്. ദാ ഈ ഒരു റീജിയൻ ഒക്കെയാണ് നമ്മുടെ ഏഷ്യ എന്നൊക്കെ പറയുന്നത്, നമ്മുടെ ഇന്ത്യയുടെയൊക്കെ മുകളിലുള്ള ആ ഒരു ഭാഗം. സോ അവിടെ കുറച്ചുകൂടെ മുകളിലായിട്ട് ദാ ഏകദേശം ഇവിടെയായിട്ട് കാണപ്പെടുന്ന ആ ഒരു പുൽമേടാണ് ഇത് പറയുന്നത്, അവിടെ സ്റ്റെപ്പീസ് എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ എന്ത് ചെയ്താൽ മതി? ഷെയ്ഡ് ചെയ്തിരുന്നാൽ മതി. അപ്പോൾ ഇവിടെയായിട്ടാണ് സി ഓപ്ഷൻ ആയിട്ട് വരുന്ന അവിടെ സ്റ്റെപ്പീസ് എന്ന് പറയുന്നത്. ഓക്കെ, ഏറ്റവും ലാസ്റ്റ് അവിടെ അതിന്റെ കുറച്ച് മുകളിലായിട്ടാണ് ആര് വരുന്നത്? ദാ വേറെ ഏതെങ്കിലും ഒരു കളർ കൊടുക്കാം. അവിടെ നമ്മുടെ ടൈഗ റീജിയൻ വരുന്നത്. ഓക്കെ, ലാസ്റ്റ് ഓപ്ഷനിൽ കൊടുത്തിരുന്ന ടൈഗ റീജിയൻ ഇതിന്റെ മുകളിലായിട്ടായിരിക്കുള്ളൂ. ഇത് കൂടാതെ ഈ ഒരു ഭാഗത്തൂടെ കുറച്ച് എന്തുണ്ട്? നമ്മുടെ ടൈഗ റീജിയൻ ഉണ്ട്. അപ്പോൾ ഇതാണ് ഡി ഓപ്ഷൻ ആയിട്ട് വരുന്നത്. ഏതാ? നമ്മുടെ ടൈഗ റീജിയൻ. അപ്പോൾ ഏകദേശം എങ്ങനെയാണ് മാർക്ക് ചെയ്യേണ്ടതെന്നേ പറഞ്ഞു തന്നിട്ടുള്ളൂ. ഓരോന്നും എവിടെയൊക്കെയാണ് എന്നുള്ളത് കറക്റ്റ് ആയിട്ട് നമ്മുടെ മാപ്പിൽ എന്ത് ചെയ്തിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഞാൻ ആൻസർ പറഞ്ഞ ഈ ഒരു സെക്ഷൻ നോക്കാതെ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ സ്വന്തമായിട്ട് ആൻസർ കിട്ടുന്നുണ്ടോ നോക്കണം. ഇത് അതിന് വേണ്ടിയിട്ട് തന്നേക്കുന്നതാണ്. ഓക്കെ, മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് അതിന് വേണ്ടിയിട്ട് തന്നേക്കുന്നതാണ് ഈ ഒരു തേർഡ് ക്വസ്റ്റ്യൻ. ഏതൊക്കെ സ്ഥലങ്ങളുണ്ട്, the climatic region with the highest producer of the citrus fruit ഏതാണ്? പിന്നെ അതേപോലെ largest hot desert in the southern hemisphere, climatic region in Asia where the evergreen and tropical deciduous forest are more common, temperate grassland in Africa. അത് നിങ്ങൾക്ക് ഒറ്റയ്ക്ക് ചെയ്തു നോക്കാൻ വേണ്ടിയിട്ട് തന്നേക്കുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതേപോലെ ഒരു മാപ്പിൽ എന്ത് ചെയ്യുക, എല്ലാവരും അത് ചെയ്ത് നോക്കുക. അതല്ലെങ്കിൽ റഫായിട്ട് ഇപ്പൊ മാപ്പ് പ്രിന്റ് എടുക്കാനായിട്ട് പെട്ടെന്ന് പറ്റാത്തവരാണ് എന്നുണ്ടെങ്കിൽ നടുക്ക് ദാ ഇതേപോലെ ഒരു 3 ലൈൻ സെന്ററിൽ വരച്ചിട്ട്, ഇപ്പൊ ഈവൻ നമ്മുടെ കയ്യിൽ ടെക്സ്റ്റ് ബുക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഏകദേശം ഒരു ഐഡിയ കിട്ടും സെന്ററിൽ വരച്ചിട്ടുണ്ടെങ്കിൽ ഇത് എവിടെയായിട്ട് വരും എന്നുള്ളത്. ഒരു A4 paper എടുത്തിട്ട് നടുക്ക് 3 ലൈൻ വരയ്ക്കുക, മുകളിലായിട്ടും താഴത്തായിട്ടും. അതിനുശേഷം എന്ത് ചെയ്യുക, റഫായിട്ടൊന്ന് മാർക്ക് ചെയ്ത് പഠിച്ചു പോവുക ഏതൊക്കെ സ്ഥലത്താണെന്നൊരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ട്. പറ്റുന്നവരാണെങ്കിൽ മാപ്പ് പ്രിന്റ് എടുക്കാനായിട്ട് തന്നെ എന്ത് ചെയ്യുള്ളൂ, പറയുള്ളൂ, ചെയ്യാനായിട്ട് നോക്കുക കേട്ടോ. ഓക്കെ, അപ്പൊ ലാസ്റ്റത്തെ ക്വസ്റ്റ്യൻ എല്ലാവർക്കും തന്നിട്ടുണ്ട്. ഇത് കറക്റ്റ് ആയിട്ട് എല്ലാവരും ചെയ്തു നോക്കുക. എന്നിട്ട് A B C D എന്നിട്ടിട്ട് എല്ലാവരും നമ്മുടെ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുക ഏതൊക്കെയാണ് ഇതിന്റെ ആൻസർ എന്നുള്ളത്. ആൻസർ അറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൂടെ അതൊരു ഹെൽപ്ഫുൾ ആയിക്കോട്ടെ. ഓക്കെ, അപ്പൊ അറിയുന്നവരെല്ലാവരും നമ്മുടെ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ക്ലാസ്സിനെ കുറിച്ചുള്ള ഒപ്പീനിയൻ കാര്യങ്ങളൊക്കെ എല്ലാവരും നമ്മുടെ വീഡിയോയുടെ താഴെ അതുകൂടെ ഒന്ന് എന്ത് ചെയ്യണം, കമന്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഈ ഒരു മാപ്പ് മാർക്കിങ്ങിന്റെ PDF കിട്ടാനായിട്ട് എല്ലാവരും നമ്മുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്തിരുന്നാൽ മതി. അതുവഴിയായിട്ട് എന്ത് ചെയ്യാം, ഈ ഒരു ഫയൽ കംപ്ലീറ്റ് ആയിട്ട് അവിടെ പ്രൊവൈഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യാനായിട്ടും അതേപോലെ തന്നെ ഇതിന്റെ ആൻസർ കമന്റ് ചെയ്യാനായിട്ടും ആരും വിട്ടുപോകണ്ട. അപ്പൊ നമ്മുടെ എക്സാം ഒക്കെ എല്ലാവരും തകർത്ത് അടിപൊളിയായിട്ട് എഴുതാം. മാപ്പ് മാർക്കിംഗ് ചെയ്യുന്ന ഒരു മാർക്ക് പോലും എന്ത് ചെയ്യരുത്, ഇനി പോയേക്കരുത്. സോ നമുക്ക് ഇതേപോലെ ഒരു ഇമ്പോർട്ടന്റ് ടോപ്പിക്കുകളുടെ ക്ലാസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസങ്ങളിൽ കാണാം. സോ അതുവരെ ടാറ്റാ.